Hello everyone, welcome back to our YouTube channel School Diaries. ഇന്ന് നമ്മൾ മലയാളത്തിലെ നിറങ്ങളുടെ നൃത്തം എന്ന് പറയുന്ന ആ ഒരു കുറച്ച് ഭാഗവും അതുപോലെ തന്നെ നമ്മളെ പടയുടെ കെടുതി എന്ന് പറയുന്ന ആ ഒരു കവിതയുമായിട്ടാണ്, തുള്ളൽ കവിതയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് നോക്കാം. നമ്മുടെ കാനനോത്സവം എന്ന് പറയുന്ന പാഠഭാഗം നമ്മൾ വായിച്ചു, അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് നോക്കാം. നിറങ്ങളുടെ നൃത്തം. കാനനോത്സവത്തെ പറ്റിയാണല്ലോ നാം ഇതുവരെ പറഞ്ഞത്. നിങ്ങളുടെ നാട്ടിലും പലതരം കലാരൂപങ്ങളുണ്ടല്ലോ, ഏതെല്ലാമാണവ? അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള കലാരൂപങ്ങൾ ഏതൊക്കെയാണെന്ന് ആണ് ചോദിക്കുന്നത്. അപ്പോൾ ഒരുപാട് കലാരൂപങ്ങളുണ്ട്. അപ്പം നിങ്ങൾ അവ കണ്ടിട്ടുണ്ടോ? ടീച്ചർക്കും മുതിർന്നവർക്കും ഒപ്പം അവ കാണാൻ ശ്രമിക്കൂ. കണ്ട കലാരൂപങ്ങളുടെ ചിത്രം വരയ്ക്കൂ. കലാരംഗത്തുള്ളവരുമായി സംസാരിക്കൂ. ഇതൊക്കെ നിങ്ങൾക്ക് പിന്നെ ക്ലാസ്സിൽ നിങ്ങളുടെ ടീച്ചേഴ്സ് ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ അതിന്റെ താഴെ നോക്കുക, രണ്ട് കലാരൂപങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്ന് കഥകളി, മറ്റൊന്ന് പടയണി. അപ്പോൾ ഇത് തമ്മിൽ എന്തൊക്കെ വ്യത്യാസങ്ങളുണ്ട് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. കഥകളി നോക്കാം. ചെറിയ കിരീടം, മരം കൊണ്ട് നിർമ്മിച്ച കിരീടം, പലതരത്തിലുള്ള വസ്ത്രം, പല നിറത്തിലുള്ള വസ്ത്രം, ധാരാളം ആഭരണങ്ങൾ, എപ്പോൾ വേണമെങ്കിലും കളിക്കാം, നിലവിളക്കിന് മുന്നിൽ കളിക്കുന്നു, മദ്ദളം, ചേങ്ങില, ഇലത്താളം, ഇടയ്ക്ക, ശംഖ് എന്നീ വാദ്യോപകരണങ്ങൾ ഉപയോഗിക്കുന്നു. അപ്പം നമ്മുടെ കഥകളിയുടെ പ്രത്യേകതകളാണ് ഇതൊക്കെ. ചെറിയ കിരീടമാണ് ഉപയോഗിക്കുന്നത്, മരം കൊണ്ട് നിർമ്മിച്ച കിരീടങ്ങളാണ്, പല നിറത്തിലുള്ള വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നു, അതുപോലെ തന്നെ ധാരാളം ആഭരണങ്ങളുണ്ട്, എപ്പോൾ വേണമെങ്കിലും കളിക്കാം. അതുപോലെ തന്നെ നിലവിളക്കിന് മുന്നിൽ നിന്നുകൊണ്ടാണ് പിന്നെ ഈ ഒരു കഥകളി കളിക്കുന്നത്. അതുപോലെ തന്നെ അതിൽ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട വാദ്യ ഉപകരണങ്ങൾ എന്ന് പറയുന്നത് മദ്ദളം, ചേങ്ങില, ഇലത്താളം, ഇടക്ക, ശംഖ് എന്നിവയാണ്. ഇനി നമുക്ക് പടയണിയുടെ നോക്കാം. വലിയ കിരീടമാണ് ഉപയോഗിക്കുന്നത്. പിന്നെ പാള കൊണ്ട് നിർമ്മിച്ച കിരീടമാണ്. അതുപോലെ കുരുത്തോല കൊണ്ടുള്ള ആഭരണങ്ങളാണ് ഉപയോഗിക്കുന്നത്. പലതരം നിറങ്ങളുണ്ട്. പിന്നെയോ കഥകളിയെ പോലെ നിലവിളക്കില്ല. വർഷത്തിലൊരു തവണ മാത്രം കളിക്കുന്നു. നിരവധി കോലങ്ങളുണ്ട്. തപ്പ്, കൈമണി, ചെണ്ട തുടങ്ങിയ വാദ്യോപകരണങ്ങൾ ഉപയോഗിക്കുന്നു. ഇതാണ് നമ്മുടെ പടയണിയും കഥകളിയും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം. ഇനി ഇവ തമ്മിലുള്ള സാമ്യം എന്ന് പറയുന്നത് രണ്ട് കലാരൂപങ്ങളും ചടുലതയോടെയാണ് അവതരിപ്പിക്കുന്നത്. രണ്ടിലും വർണ്ണശബളമായ വസ്ത്രങ്ങളാണ് ധരിക്കുന്നത്. ഇതാണ് രണ്ടും തമ്മിലുള്ള സാമ്യം.
ഇനി നമ്മൾ പോവുകയാണ് നമ്മുടെ പടയുടെ കെടുതി എന്ന് പറയുന്ന ഒരു തുള്ളൽ കവിതയിലേക്കാണ് നമ്മൾ പോകുന്നത്. നോക്കാം. മിക്ക കലാരൂപങ്ങളുടെയും അവതരണത്തോടൊപ്പം ചില പാട്ടുകൾ പിന്നണിയിലുണ്ടാവും. പാടി പാടി അവതരിപ്പിക്കുന്ന കലാരൂപങ്ങളിലൊന്നാണ് തുള്ളൽ. തുള്ളൽ പാട്ടുകൾ നല്ല കവിതകളുമാണ്. ഈ തുള്ളൽ പാട്ട് താളത്തിൽ ചൊല്ലൂ. അപ്പം നമുക്ക് കുഞ്ചൻ നമ്പ്യാരുടെ പ്രദോഷ മാഹാത്മ്യം തുള്ളലിൽ വരുന്ന ചെറിയൊരു ഭാഗമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, പടയുടെ കെടുതി. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
ഇട്ടിപ്പെണ്ണിനു കട്ടിലു പോയി, നെട്ടിപ്പെണ്ണിനു പെട്ടികൾ പോയി, കണ്ടച്ചാരുടെ മുണ്ടും പോയി, ചെണ്ടക്കാരുടെ ചെണ്ടകൾ പോയി, കേളച്ചാരുടെ വാളും പോയി, കാളന്നായുടെ ചങ്ങല പോയി. ചിരികണ്ടച്ചാർ പടയിൽ ചാടിച്ചുരിക കളഞ്ഞേ ചോടിപ്പോന്നു. കോന്തിച്ചേട്ടനു കുന്തം പോയി, കോന്തിക്കവനുടെ കൊടുവാൾ പോയി. ചേമ്പു കിളച്ചു നടുമ്പോൾ നമ്മുടെ ചങ്ങാതിക്കൊരു തൂമ്പാ പോയി. എന്നെല്ലാം ചില ദൂഷണവാക്കുകൾ പിന്നെ കേൾക്കാം പടപിരിയുമ്പോൾ. എന്നെല്ലാം ചില ദൂഷണവാക്കുകൾ പിന്നെ കേൾക്കാം പടപിരിയുമ്പോൾ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ.
അപ്പോൾ ഇവിടെ പടയുടെ കെടുതിയാണ്. പട എന്ന് വെച്ചാൽ യുദ്ധം അല്ലേ? യുദ്ധം ഉണ്ടാക്കുന്ന കെടുതിയാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ആ ഒരു യുദ്ധം കൊണ്ട് നഷ്ടപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു കവിതയിൽ രസകരമായി പറയുന്നത്. അപ്പോൾ ഇട്ടിപ്പെണ്ണിന് കട്ടില് പോയി, നെട്ടിപ്പെണ്ണിന് പെട്ടികൾ പോയി, കണ്ടച്ചാരുടെ മുണ്ടും പോയി, ചെണ്ടക്കാരുടെ ചെണ്ടകൾ പോയി, കേളച്ചാരുടെ വാളും പോയി, കാളൻ നായുടെ ചങ്ങല പോയി, ചിരികണ്ടച്ചാർ പടയിൽ ചാടി ചുരിക കളഞ്ഞ് ചോടിപ്പോന്നു, കോന്തിച്ചേട്ടന് കുന്തം പോയി, കോന്തിക്കവനുടെ കൊടുവാൾ പോയി, ചേമ്പു കിളച്ചു നടക്കുമ്പോൾ നമ്മുടെ ചങ്ങാതിക്കൊരു തൂമ്പാ പോയി. അപ്പോൾ ഇതൊക്കെയാണ് ആ ഒരു യുദ്ധം ഉണ്ടാക്കി വെച്ചിട്ടുള്ള നഷ്ടങ്ങളെന്നാണ് ഈ ഒരു കവിതയിൽ പറയുന്നത്. ഇനി ഈ ഒരു കവിതയിൽ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഇതിൽ ഉള്ള കുറച്ച് വാക്കുകളുടെ അർത്ഥം നോക്കാം. കൊടുവാൾ എന്ന് പറഞ്ഞാൽ വെട്ടുന്നതിനുള്ള ആയുധമാണ്. തൂമ്പ എന്ന് പറഞ്ഞാൽ മണ്ണിൽ കിളക്കുന്നതിനുള്ള ഉപകരണം. പിന്നെ ദൂഷണ വാക്കുകൾ എന്ന് പറഞ്ഞാൽ കുറ്റപ്പെടുത്തി പറയുന്ന കാര്യങ്ങൾ. പട എന്ന് വെച്ചാൽ യുദ്ധം. അപ്പോൾ നമുക്കറിയാത്ത വാക്കുകളാണ്, ബാക്കിയൊക്കെ നമുക്ക് പരിചിതമായ വാക്കുകൾ തന്നെയാണ്. ഇനി നമുക്ക് ഒന്നാമത്തെ പ്രവർത്തനം നോക്കാം. ഈ കവിതാഭാഗം വായിക്കുമ്പോൾ ഒരു ചിരി വിടരുന്നില്ലേ? കാരണങ്ങൾ എന്തൊക്കെയാവും അല്ലേ? നമുക്ക് കാരണങ്ങൾ നോക്കാം.
തമാശകൾ നിറഞ്ഞ വരികൾ കൊണ്ടാണ് രംഗം വർണ്ണിക്കുന്നത്. അതുകൊണ്ടാണ് ചിരി വരുന്നത് അല്ലേ? രംഗം മൊത്തത്തിൽ തമാശ നിറഞ്ഞ വാക്കുകളാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് രസം പകരുന്ന എന്തെല്ലാം കാര്യങ്ങളാണ് കവിതയിൽ കണ്ടെത്താനായത്? യുദ്ധത്തിൽ ഓരോരുത്തർക്കും അവർക്ക് പ്രിയപ്പെട്ടതെല്ലാം നഷ്ടപ്പെടുന്നു. അത് വളരെ സരസമായ രീതിയിൽ പറയുന്നു. ഓരോരുത്തരുടെ പേരുകളും അവർക്ക് നഷ്ടപ്പെട്ട സാധനങ്ങളുടെ പേരുകളും തമ്മിൽ സാമ്യമുണ്ട്. ഇത് വായനക്കാരിൽ രസമുണ്ടാക്കുന്നു. ഇനി പട അഥവാ യുദ്ധം ഉണ്ടായാൽ പലർക്കും പലതും നഷ്ടപ്പെടാം. എന്തെല്ലാം നഷ്ടങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്? നമ്മുടെ കവിതയിൽ എന്തൊക്കെ നഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കട്ടില്, പെട്ടി, മുണ്ട്, ചെണ്ട, വാള്, ചുരിക, കുന്തം, കൊടുവാൾ, തൂമ്പ പോലുള്ള സംഭവങ്ങളാണ് അല്ലെങ്കിൽ സാധനങ്ങളാണ് ഇവിടെ നഷ്ടപ്പെട്ടിട്ടുള്ളത്. അടുത്ത പ്രവർത്തനം നോക്കാം. ഇത് പഴയ കാലത്തെ കഥ. ഇക്കാലത്താണ് യുദ്ധമുണ്ടാവുന്നതെങ്കിലോ നമുക്ക് എന്തൊക്കെ നഷ്ടപ്പെടാനിടയുണ്ട്? എഴുതി നോക്കൂ. അവയെ ഒരു തുള്ളൽ പാട്ടിൻ്റെ രീതിയിലാക്കി മാറ്റും. അപ്പോൾ ഇപ്പോഴാണ് നമുക്ക് യുദ്ധമുണ്ടാവുന്നതെങ്കിൽ എന്തൊക്കെ നഷ്ടപ്പെടും, അതൊരു തുള്ളൽ കവിതാ രൂപത്തിൽ മാറ്റാനാണ് പറയുന്നത്. അപ്പം നോക്കാം. നീലിപ്പെണ്ണിനു ബാഗും പോയി, അപ്പുക്കുട്ടൻ്റെ കുടയും പോയി, പാറുക്കുട്ടിയുടെ പറവകൾ പോയി, രാജുവിനവൻ്റെ പുസ്തകം പോയി. അപ്പോൾ ഇതൊരു 4 വരി എഴുതിയതാണ്. നമുക്ക് ഇനിയും ഒരുപാട് സാധനങ്ങൾ ഉപയോഗിച്ച് ഇത്തരത്തിൽ വരികൾ കൂട്ടിച്ചേർക്കാം. ഇനി നമുക്ക് കുഞ്ചൻ നമ്പ്യാരെ കുറിച്ചൊന്ന് നോക്കാം. ജനകീയ കവി, തുള്ളൽ എന്ന കലാരൂപത്തിൻ്റെ ആവിഷ്കർത്താവായ കുഞ്ചൻ നമ്പ്യാർ കിള്ളിക്കുറിശ്ശി മംഗലത്ത് കലക്കത്ത് ഭവനത്തിൽ ജനിച്ചു. ബാല്യകാല വിദ്യാഭ്യാസത്തിനു ശേഷം അദ്ദേഹം ചെമ്പകശ്ശേരി രാജാവിൻ്റെ ആശ്രിതനായി ഏറെക്കാലം ആലപ്പുഴയിലാണ് ജീവിച്ചത്. പിന്നീട് മാർത്താണ്ഡവർമ്മയുടെ കവി സദസ്സിൽ അംഗമായിരുന്നു. നർമ്മത്തിൽ പൊതിഞ്ഞ സാമൂഹിക വിമർശനം അദ്ദേഹത്തിൻ്റെ കൃതികളുടെ പ്രധാന മുഖമുദ്രയാണ്. കിരാതം, വഞ്ചിപ്പാട്ട്, കല്യാണ സൗഗന്ധികം, പ്രദോഷ മാഹാത്മ്യം എന്നിവ അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ്. അപ്പോൾ ഇതാണ് കുഞ്ചൻ നമ്പ്യാരെ കുറിച്ച് നമുക്ക് പെട്ടെന്ന് ഓർക്കാൻ പറ്റിയ കുറച്ച് കാര്യങ്ങൾ. ഇനി തുള്ളൽ എന്ന കലാരൂപത്തെക്കുറിച്ച് നമുക്കൊന്ന് പരിചയപ്പെടാം. കേരളത്തിൽ പ്രചാരത്തിലുള്ള ഒരു ജനകീയ കലാരൂപമാണ് തുള്ളൽ. തുള്ളൽ എന്ന കലാരൂപത്തിന് തുടക്കം കുറിച്ചത് കുഞ്ചൻ നമ്പ്യാരാണ്. സമൂഹത്തിലെ തിന്മകളെ പരിഹസിച്ചുകൊണ്ടും നർമ്മരസം കലർത്തിയുമാണ് ഈ കലാരൂപം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. വളരെ രസകരമായ ഒരു ചരിത്രമുണ്ട് തുള്ളൽ പ്രസ്ഥാനത്തിന്. കുഞ്ചൻ നമ്പ്യാർ അമ്പലപ്പുഴയിൽ താമസിക്കുന്ന കാലത്ത് ക്ഷേത്രത്തിൽ ചാക്യാർകൂത്ത് പറഞ്ഞിരുന്ന ചാക്യാരെ തോൽപ്പിക്കാൻ ഒരൊറ്റ രാത്രി കൊണ്ട് എഴുതി സംവിധാനം ചെയ്തതാണ് തുള്ളൽ.
അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ ഒരു പാഠവുമായി ബന്ധപ്പെട്ടിട്ട് പഠിക്കാനുള്ള കാര്യങ്ങൾ.
അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.